എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇന്ന് നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി നെല്ലിക്ക എടുത്ത് കഴുകി പാത്രം സ്റ്റൗമ്മേൽ വെച്ച് നെല്ലിക്ക അതിലേക്ക് വാരിയിടുന്നുണ്ട്. വാരിയിട്ടിട്ട് നെല്ലിക്ക ഒന്ന് മൂടി വെച്ചിട്ട് വേണം. നെല്ലിക്ക വാരിയിട്ടതിന് ശേഷം എല്ലാം ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, നല്ല വെന്ത് കഴിഞ്ഞാൽ തൊട്ട അമരുന്ന പോലെ ആയാലും വാങ്ങിയെടുത്ത് വെള്ളം ഊറ്റി, ആ വെള്ളം ഊറ്റിയെടുത്തത് വെള്ളം തന്നെ എടുത്ത് വെച്ചിട്ട് വേണം അച്ചാറിൽ ഒഴിക്കാൻ. കുറച്ച് വെള്ളത്തിൽ വേവിക്കുക. ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ബാക്കിയുള്ളത്. പിന്നെ അങ്ങനെ വേവിച്ചെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. കുരു കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കുറച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വേപ്പിഞ്ചിലിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് അതിൽ നെല്ലിക്ക കഷ്ണിച്ചിട്ട് ഇളക്കിയിട്ട് വാങ്ങി വെക്കുക. വാങ്ങി വെച്ച് കുറച്ച് അച്ചാർ പൊടി ഇടുക. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വീഡിയോകൾ എന്നെ ഇതിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്, അതാണ് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാഞ്ഞത്. എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു.